പതിനഞ്ച് ഏഴ്, പതിനഞ്ച് ഏഴ്,
കർണാടക അപ്ഡേഷൻ, കർണാടകയുടെ അപ്ഡേറ്റ് വരാൻ കാത്തു നിൽക്കുന്നു. ഒപ്പം തമിഴ്നാട് പുറത്തു വരുന്നു കഴിഞ്ഞു. തമിഴ്നാടിന്റെ അപ്ഡേറ്റുകൾ പുറത്തു വന്നു കഴിഞ്ഞു. തമിഴ്നാട് വേഗത്തിൽ ഫലസൂചനകൾ പുറത്തു വരുന്നു. ഇനി വരാനിരിക്കുന്നത് മറ്റു പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ.
പതിനേഴ് എട്ടായി സൈഫ്, പതിനേഴ് എട്ട്, പതിനേഴ് എട്ട്,
യെസ്, പതിനേഴ് എട്ട് പതിനേഴ് ഇരുപത് ഒൻപത് എന്ന നിലയിലേക്കും ഫലസൂചനകൾ മാറുന്നു. എൻ ഡി എ ഇരുപത് ഒൻപത് ഇന്ത്യ മുന്നണി എന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറുന്നു. സംസ്ഥാനങ്ങളുടെ ചിത്രത്തിലും മാറ്റമുണ്ടാവുന്നുണ്ട്. നമ്മൾ കാത്തിരിക്കുന്നത്.
ഇരുപത്തിമൂന്ന് ഒൻപതായി.
യെസ്,
ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ എൻ ഡി എ, ഒൻപത് സീറ്റുകളിൽ ഇന്ത്യ സഖ്യം എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക്. നാല് സീറ്റുകളിൽ മഹാരാഷ്ട്രയിൽ എൻ ഡി എ മുന്നിട്ട് നിൽക്കുമ്പോൾ ഒരു സീറ്റിൽ ഇന്ത്യ സഖ്യം മുന്നിട്ട് നിൽക്കുകയാണ്. അത് congress ആണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ.
മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയിൽ അഞ്ചു സീറ്റുകളിൽ എൻ ഡി എ.
അല്ല, ശിവസേനയാണ്, ശിവസേനയാണ് ഒരു സീറ്റിൽ മുന്നിട്ട് നിൽക്കുന്നത്.
മഹാരാഷ്ട്രയിൽ അഞ്ചു സീറ്റുകളിൽ എൻ ഡി എ.
തമിഴ്നാട്ടിൽ ഡി എം കെ നാല് സീറ്റിൽ ലീഡ് ചെയ്യുന്നു.
കേരളം ലീഡ് നില വരുന്നു. രണ്ട് സീറ്റുകളുടെ കണക്ക് വരുന്നു. യു ഡി എഫിന്റെ ആദ്യ ലീഡുകൾ.
യു ഡി എഫ് lead ചെയ്യുന്നു.
യു ഡി എഫിന്റെ ലീഡ് കേരളത്തിന്റെ വോട്ടെണ്ണലിൽ ആദ്യ ലീഡ് പിടിക്കുന്നത് യു ഡി എഫ് ആണ്. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ലീഡ് പിടിച്ചുകൊണ്ടാണ് തുടക്കമാവുന്നത്.
രണ്ട് സീറ്റുകളിൽ യു ഡി എഫ് ലീഡ് ചെയ്യുന്നു, ഒരു സീറ്റിലും എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നില്ല. രാജ്യമാകെ ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ എൻ ഡി എ ലീഡ് ചെയ്യുമ്പോൾ പതിനൊന്ന് സീറ്റുകളിൽ ഇന്ത്യ സഖ്യം ലീഡ് ചെയ്യുന്നു. ഉത്തർപ്രദേശിലാണ് എൻ ഡി എയുടെ ലീഡ് ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്. ഓരോ സീറ്റിലെ സൂചന വരുമ്പോഴും എൻ ഡി എക്കാണ് ഉത്തർപ്രദേശിൽ ലീഡ് കിട്ടുന്നത്, ബി ജെ പി സഖ്യത്തിനാണ്.
യെസ് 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 കേരളത്തിന്റെ ഫലം വരുന്നു വരുന്നു രണ്ട് ഇരുപത് രണ്ട്.
രണ്ട്
അതായത് ചിത്രം ഇങ്ങനെയാണ്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെ രണ്ടിടത്തെയാണ് സൂചനകൾ.
തിരുവനന്തപുരവും കൊല്ലവുമാണ് മഞ്ജുഷ
പത്തൊമ്പത് വോട്ടിന് ശശി
യെസ്
മഞ്ജുഷ തിരുവനന്തപുരവും കൊല്ലവുമാണ് തിരുവനന്തപുരവും കൊല്ലവുമാണ് യു ഡി എഫ്
തരൂർ മുന്നിട്ട് നിൽക്കുന്നു. പത്തൊൻപത് വോട്ടിന് ശശി തരൂർ മുന്നിട്ട് നിൽക്കുന്നു.
യെസ്
ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. വടകരയിൽ ആദ്യ ലീഡ് എൽ ഡി എഫിന് അനുകൂലമാണ് എന്ന സൂചനകളും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. തിരുവനന്തപുരവും കൊല്ലവും യു ഡി എഫിന് അനുകൂലമായി ആദ്യ ലീഡുകൾ വരുന്നു. വടകരയിൽ ലീഡ് തുടക്കത്തിൽ എൽ ഡി എഫിന് എന്ന സൂചനകളും പുറത്തു വരുന്നു.
വടകരയിൽ ലീഡ് എൽ ഡി എഫിന്, തിരുവനന്തപുരത്ത് ലീഡ് യു ഡി എഫിന് എന്നുള്ളതാണ് ഇപ്പോഴത്തേത്. ശശി തരൂർ ലീഡ് ചെയ്യുകയാണ്. രണ്ടാമത് പന്ന്യൻ രവീന്ദ്രനാണ്. തപാൽ വോട്ടുകളിൽ എൽ ഡി എഫ് ആണ് സാധാരണ ലീഡ് ചെയ്യാറുള്ളത്. ബി ജെ പിക്ക് അങ്ങനെ കിട്ടാറില്ല തപാൽ വോട്ടുകൾ കൂടുതലായിട്ട്.
ഇല്ല.
ഇപ്പോൾ രണ്ട് സീറ്റുകളിൽ യു ഡി എഫ്. വടകരയിൽ പതിനേഴ് വോട്ടുകൾക്ക് ലീഡിങ് അല്ലേ? കൊല്ലത്ത് പതിനേഴ് വോട്ടുകൾക്ക് lead. N K Premachandran lead ചെയ്യുന്നു പതിനേഴ് വോട്ടുകൾക്ക്.
യെസ്, എൻ കെ പ്രേമചന്ദ്രൻ. അതെ, സ്വാഭാവികമായും തപാൽ വോട്ടുകളുടെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
വയനാട്ടിൽ പത്തൊൻപത് വോട്ടുകൾക്ക് rahul gandhi ലീഡ് ചെയ്യുന്നു.
യെസ്
തിരുവനന്തപുരത്ത് മുപ്പത്തിയേഴ് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നത് ശശി തരൂരാണ്. ആലത്തൂരിൽ ഇല്ല, വന്നിട്ടില്ല, ആലത്തൂർ വന്നിട്ടില്ല. കണ്ണൂരിൽ ഇരുപത്തിനാല് വോട്ടുകൾക്ക് യു ഡി എഫ് ആണ്, കെ സുധാകരൻ ലീഡ് ചെയ്യുന്നു.
യെസ്,
കൊല്ലത്ത് പതിനേഴ് വോട്ടുകൾക്ക് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ് ആണ്.
അതെ,
ആലത്തൂരിൽ എൽ ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത് പതിനൊന്ന് വോട്ടുകൾക്ക്.
ആ മുപ്പത്തിയേഴ് വോട്ടുകൾക്ക് തിരുവനന്തപുരത്ത് ലീഡ് ശശി തരൂരിലേക്ക് തന്നെ. മുപ്പത്തിയേഴ് വോട്ടുകൾക്ക് തിരുവനന്തപുരത്ത് യു ഡി എഫിന് ലീഡ്.
അപ്പോൾ ആ കണക്ക് മാറിയിട്ടുണ്ട്, രണ്ട് എന്നുള്ള കണക്ക് മാറിയിട്ടുണ്ട്.
കൊല്ലത്ത്
മൂന്ന് സീറ്റുകളായിട്ടുണ്ട് അല്ലേ?
യെസ്
മലപ്പുറത്തും ലീഡ് ചെയ്യുന്നു, കൂടുതൽ സീറ്റുകളൊക്കെ വന്നിട്ടുണ്ട് യു ഡി എഫ്. മുകളിലത്തെ കണക്കിൽ ചില പെശകുണ്ട്, പക്ഷേ ഇവിടെ അപ്ഡേറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് ഓരോരോ സീറ്റുകളിലും എത്രയാണെന്ന് എന്നുള്ള കാര്യം. മലപ്പുറത്ത് പതിനൊന്ന്,
ലീഡ് ചെയ്യുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളുണ്ട്.
യെസ് മഞ്ജുഷ, കൊല്ലത്ത് കൊല്ലത്തെ ചിത്രത്തിൽ എൽ ഡി എഫിനാണ് ഇപ്പോൾ ലീഡ് കാണിക്കുന്നത്.
എറണാകുളത്ത് കണ്ടില്ലേ? അതെ, മുകേഷാണ് ലീഡ് ചെയ്യുന്നത്, മുകേഷ് ലീഡ് ചെയ്യുന്നു.
കൊല്ലത്ത് യെസ് മുകേഷാണ് ലീഡ് ചെയ്യുന്നത്. അതൊരു പക്ഷേ തപാൽ വോട്ടുകളാവാം, ആ സ്വാധീനമായിരിക്കും അവിടെ ഉണ്ടാവുന്നത്.
ആരാ?
പ്രേക്ഷകരുടെ ശ്രദ്ധ ആ ഇടുക്കി, എറണാകുളം, ചാലക്കുടി അങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന ആ ടാലിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കൊല്ലത്ത് തുടക്കത്തിൽ ലീഡ് മുകേഷിന്. കൊല്ലത്ത് തുടക്കത്തിൽ ലീഡ് മുകേഷിന്
അവിടെയാണ് ലീഡ് നില കാണുന്നത്.
തിരുവനന്തപുരത്ത് ഉദാഹരണത്തിന് യു ഡി എഫ് മുപ്പത്തിയേഴ് സീറ്റ് മുപ്പത്തിയേഴ് വോട്ടിന്, എറണാകുളത്ത് മുപ്പത്തിരണ്ട്, ആലത്തൂരിൽ പതിനൊന്ന്, പൊന്നാനിയിൽ ഇരുപത്തിരണ്ട് സീറ്റുകൾക്ക് യു ഡി എഫ് ആണ്.
പത്ത് വോട്ടുകൾക്ക് മുകേഷ് മുന്നിൽ.
വടകരയിൽ പതിനേഴ് സീറ്റുകൾക്ക് യു ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്. ആറ്റിങ്ങലിൽ പതിനാറ് വോട്ടുകൾക്ക് എൽ ഡി എഫ്, കൊല്ലത്ത് എൽ ഡി എഫ്, ആലത്തൂരിൽ പതിനൊന്ന് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ് ആണ്. വയനാട്ടിൽ പത്തൊൻപത് വോട്ടുകൾക്ക് യു ഡി എഫ് ലീഡ് ചെയ്യുന്നു.
യു ഡി എഫ് ലീഡ് ചെയ്യുന്നു.
വയനാട്ടിൽ rahul gandhi മുന്നിലാണ്. സജിത്ത് മഞ്ജുഷ്, വയനാട്ടിൽ rahul gandhi തുടക്കത്തിൽ പോസ്റ്റൽ വോട്ടുകളിൽ മുന്നിൽ.
എറണാകുളത്ത് യു ഡി എഫ്, വയനാട്ടിൽ യു ഡി എഫ്, മലപ്പുറത്ത് യു ഡി എഫ്, കണ്ണൂരിൽ യു ഡി എഫ്, വടകരയിൽ യു ഡി എഫ്, മാവേലിക്കരയിൽ എൽ ഡി എഫ്, പത്തനംതിട്ടയിൽ ആയിട്ടില്ല.
യെസ്,
എറണാകുളത്ത് യു ഡി എഫ്, ആലത്തൂരിൽ എൽ ഡി എഫ്.
ചാലക്കുടി, തൃശ്ശൂർ അടക്കമുള്ള മണ്ഡലങ്ങൾ ആയിട്ടില്ല, വരുന്നു. കാസർഗോഡും കൗണ്ടിംഗ് അപ്ഡേറ്റുകൾ പുറത്തു വരുന്നില്ല.
മുകളിലത്തെ ടാലി തൽക്കാലം നോക്കേണ്ട, അതിൽ വോട്ട് അത് അപ്ഡേറ്റ് ആകാൻ കുറച്ച് സമയമെടുക്കും.
യെസ്,
അത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ റിസൾട്ട് കൂടി വരേണ്ടി വരും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, അപ്ഡേറ്റ് കാണുന്നു.
തൃശൂരിൽ ബി ജെ പിക്ക് ലീഡ്.
തിരു
തൃശൂരിൽ തുടക്കത്തിൽ ബി ജെ പിക്ക് ലീഡ് എന്ന വളരെ പ്രധാനപ്പെട്ട വിവരം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു. തൃശൂരിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണുമ്പോൾ തുടക്കത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മുന്നിലാണ് എന്ന വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്.
സുരേഷ് ഗോപി മുന്നിട്ട് നിൽക്കുന്നു തൃശ്ശൂരിൽ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മുന്നിൽ. തിരുവനന്തപുരത്ത് യു ഡി എഫ്, എറണാകുളത്ത് യു ഡി എഫ്, ചാലക്കുടി ആയിട്ടില്ല. ആലത്തൂർ പതിനൊന്ന് വോട്ടുകൾക്ക് എൽ ഡി എഫ്, വയനാട്ടിൽ പത്തൊൻപതിന് യു ഡി എഫ്, മലപ്പുറം പതിനൊന്ന് വോട്ടുകൾക്ക് യു ഡി എഫ്, ആറ്റിങ്ങലിൽ ഇപ്പോൾ എൽ ഡി എഫ്, മാവേലിക്കരയിൽ എൽ ഡി എഫ്, പത്തനംതിട്ടയിൽ എൽ ഡി എഫ്, ആലത്തൂരിൽ എൽ ഡി എഫ്.
സംസ്ഥാനത്തിന്റെ ഇതുവരെയുള്ള ചിത്രം പരിശോധിക്കുമ്പോൾ അഞ്ച് മണ്ഡലങ്ങളിൽ ഇടതുമുന്നണിക്ക് ലീഡ് കാണുന്നുണ്ട്. പക്ഷേ ഇതൊരു സൂചനയല്ല, ശ്രദ്ധിക്കുക, ഇതൊരു സൂചനയല്ല. തപാൽ വോട്ടുകളുടെ സൂചനകൾ മാത്രമാണ് വരുന്നത്.
തപാൽ വോട്ടുകൾ എല്ലാ കാലത്തും എൽ ഡി എഫിന് അനുകൂലമായിട്ട് വരാറുള്ളതാണ് പതിവ്.
അതെ,
രാജ്യത്താകമാനം എഴുപത് സീറ്റുകളിൽ എൻ ഡി എ ലീഡ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ചിൽ ഇന്ത്യ സഖ്യം. കേരളത്തിലേക്ക് വരുമ്പോൾ ആലത്തൂരിൽ എട്ട് വോട്ടുകൾക്ക് എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു. വയനാട്ടിൽ യു ഡി എഫ്, മലപ്പുറത്ത് യു ഡി എഫ്, കണ്ണൂരിൽ യു ഡി എഫ്, ആറ്റിങ്ങലിൽ എൽ ഡി എഫ്, മാവേലിക്കരയിൽ എൽ ഡി എഫ്, പത്തനംതിട്ടയിൽ എൽ ഡി എഫ്, പാല ആലത്തൂരിൽ എൽ ഡി എഫ്, എറണാകുളത്ത് യു ഡി എഫ്, മലപ്പുറത്ത് യു ഡി എഫ്, വയനാട്ടിൽ U D F, Kozhikode U D F, വടകരയിൽ യു ഡി എഫ്, കൊല്ലത്ത്
യെസ്, കർണാടകയിലെ പത്തിടത്തും ബി ജെ പി ലീഡ് പിടിച്ചു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം.
കർണാടകത്തിൽ congress തിരിച്ചുവരവിന്റെ പാതയിൽ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവിടെ പത്ത് സീറ്റുകളിലും ബി ജെ പി ആണ് ലീഡ് ചെയ്യുന്നത്.
അതെ,
മധ്യപ്രദേശിൽ അഞ്ച് സീറ്റിലും ബി ജെ പി ആണ് ലീഡ് ചെയ്യുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട വിവരം വന്നിരിക്കുകയാണ്.
യെസ്, അതാണ് കേരളത്തിന്റെ അപ്ഡേറ്റുകൾ കൂടുതലായി വരുന്നു.
കേരളത്തിൽ നാല്
നാല് ഒന്ന് കണത്തിലേക്ക് മാറുന്നു. ഒരു സീറ്റിലാണ് യു എൽ ഡി എഫിന്റെ ലീഡ് ഇപ്പോൾ ലീഡ് നിലനിൽക്കുന്നത്.
എൽ ഡി എഫ്. പത്തനംതിട്ടയിൽ നാൽപ്പത്തിനാല് വോട്ടുകൾക്ക് എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു.
യെസ്.
ആലത്തൂരിൽ യു ഡി എഫ് ലീഡ് തിരിച്ചു പിടിച്ചു. മലപ്പുറത്ത് യു ഡി എഫ് ആണ്, വയനാട്ടിൽ യു ഡി എഫ് ആണ്, പത്തനംതിട്ടയിൽ എൽ ഡി എഫ് ആണ്. മാവേലിക്കരയിലും ഇരുപത്തിമൂന്ന് വോട്ടുകൾക്ക് എൽ ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്.
കോട്ടയത്ത് കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് ലീഡ് ചെയ്യുന്നു.
ആലത്തൂരിൽ യു ഡി എഫ് ആണ്.
കോട്ടയത്ത് മുപ്പത്തിയെട്ട് വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് ലീഡ് ചെയ്യുന്നു. കോട്ടയത്ത് ആദ്യ ലീഡ് യു ഡി എഫിന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.
മാവേലിക്കരയിൽ ലീഡ് ചെയ്യുന്ന എൽ ഡി എഫ് ആണ്. പാലക്കാട് ആയിട്ടില്ല. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ ലീഡ് ചെയ്യുന്നു. വടകരയിൽ ഷാഫി ലീഡ് ചെയ്യുന്നു. ആറ്റിങ്ങലിൽ വി ജോയ് ലീഡ് ചെയ്യുന്നു. ഇടുക്കിയിൽ ഇപ്പോൾ എൽ ഡി എഫ് ആണ്, ജോയ്സ് ആണ് ലീഡ് ചെയ്യുന്നത്. വയനാട്.